നമസ്കാരം, പ്രധാന വാർത്തകൾ.
വെളിച്ചെണ്ണ അര ലിറ്ററിന് പത്ത് രൂപ കൂട്ടി, മുളകിന് എട്ട് രൂപ കുറച്ചു. വിലയിൽ മാറ്റവുമായി സപ്ലൈകോ. ഇത് സംബന്ധിച്ച് ഭക്ഷ്യവിതരണ വകുപ്പ് ഉത്തരവിറക്കി. പുതിയ ഉത്തരവ് പ്രകാരം വെളിച്ചെണ്ണയ്ക്ക് വില കൂടുകയും മുളകിന് കുറയുകയും ചെയ്തു. സബ്സിഡി നൽകുന്ന വെളിച്ചെണ്ണ, മുളക് ഇനങ്ങളിലാണ് മാറ്റം. അര ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പത്ത് രൂപ കൂട്ടി. അറുപത്തി അഞ്ച് രൂപ ആയിരുന്ന വെളിച്ചെണ്ണ ഇനി മുതൽ എഴുപത്തി അഞ്ച് രൂപയാകും. മുളക് അര കിലോയ്ക്ക് എട്ട് രൂപ കുറച്ചു. എഴുപത്തിമൂന്ന് രൂപയായിരുന്ന മുളകിന് അറുപത്തി അഞ്ച് രൂപയായി. പൊതുവിപണി നിരക്കുകൾ വിശകലനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മുളകിന്റെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ മാറ്റം വരുത്തിയതെന്ന് ഭക്ഷ്യവിതരണ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. പൊതുവിപണിയിൽ മുളകിന്റെ വില കുറയുകയും വെളിച്ചെണ്ണയ്ക്ക് കൂടുകയും ചെയ്ത സാഹചര്യത്തിലാണ് സപ്ലൈകോയിൽ വിലമാറ്റം. ഫോർട്ട് കൊച്ചിയിൽ ഇലക്ട്രിക് കടയിൽ തീപിടുത്തം. ഫോർട്ട് കൊച്ചി അമരാവതിയിലാണ് ഇലക്ട്രിക് കടയ്ക്ക് തീപിടിച്ചത്. മൂന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയിട്ടുണ്ടെങ്കിലും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചില്ല. ആയിരക്കണക്കിന് ഫ്രിഡ്ജ് അടക്കമുള്ള ഉപകരണമാണ് കടയിലുള്ളത്. തീപിടുത്തത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. ആളുകൾക്ക് അപായമുണ്ടായിട്ടില്ല. തീ അണയ്ക്കുന്നതിന് വേണ്ടി കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുണ്ട്. കുടുംബ വഴക്ക്, ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തൃശൂർ മാള അഷ്ടമിച്ചിറയിൽ ഇന്ന് രാത്രി എട്ട് മണിക്കായിരുന്നു സംഭവം. പഴമ്പള്ളി വീട്ടിൽ വാസനാണ് ഭാര്യ ഗ്രീഷ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ ഗ്രീഷ്മയെ ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മാള പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ആക്രമണത്തിന്റെ കാരണം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്ന് പോലീസ് അറിയിച്ചു. മാവേലിക്കരയിൽ ചൂണ്ടയിടാൻ പോയ വിദ്യാർത്ഥി കുളത്തിൽ വീണ് മരിച്ചു. ഭരണിക്കാവ് പള്ളിക്കൽ നടുവിലെ മുറി മങ്ങാട്ടുതായിൽ ജയൻ അംബിക ദമ്പതികളുടെ മകൻ അമർനാഥാണ് മരിച്ചത്. പതിമൂന്ന് വയസ്സായിരുന്നു. കറ്റാനം പോപ്പായ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. ഉച്ചയോടെ വീടിന് സമീപത്തുള്ള കുളത്തിൽ ചൂണ്ടയിടാൻ പോയ അമർനാഥിനെ കാണാതാവുകയായിരുന്നു. വൈകുന്നേരത്തോടെ മൃതദേഹം കുളക്കടവിൽ നിന്ന് കണ്ടെത്തി. സംസ്കാരം നാളെ വൈകിട്ട് മൂന്നിന് വീട്ടുവളപ്പിൽ നടക്കും. ബി ഉണ്ണികൃഷ്ണന്റെ രാജി ആവശ്യപ്പെട്ട് നിരാഹാര സമരവുമായി വനിതാ തൊഴിലാളികൾ. പിന്തുണച്ച് റിമ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിലുണ്ടായ പൊട്ടിത്തെറി കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നു. ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെതിരെയാണ് മേക്കപ്പ് ഹെയർ സ്റ്റൈലിസ്റ്റ് ആർട്ടിസ്റ്റുകളുടെ പ്രതിഷേധമുയർന്നിരിക്കുന്നത്. ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയതിനും പീഡനങ്ങളെ ചെറുക്കുന്നതിനും തങ്ങളെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും സസ്പെൻഡ് ചെയ്യുകയുമാണെന്ന് അവർ പറഞ്ഞു. ബി ഉണ്ണികൃഷ്ണൻ രാജിവെക്കുന്ന അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് മൂന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ് ബുധനാഴ്ച നിരാഹാര സമരം ആരംഭിച്ചത്. ഫെഫ്കയിൽ അഫിലിയേറ്റഡ് ചെയ്തിട്ടുള്ള All Kerala Cine Makeup Artist and Hair Stylist യൂണിറ്റിന്റെ ഓഫീസിന് മുന്നിലാണ് മേക്കപ്പ് ആർട്ടിസ്റ്റുകളായ രോഹിണി, ഏഞ്ചൽ, എലിസബത്ത് എന്നിവർ സമരം ചെയ്യുന്നത്. ഇവർക്ക് പിന്തുണയുമായി നടി റീമ കല്ലിങ്കലുമെത്തി.